ഹലോ, അപ്പം ഞാൻ ട്യൂഷന് പോയിട്ടാ. അപ്പോൾ
മടിച്ച് ട്യൂഷന് പോവാണ്. ട്യൂഷന് പോവാൻ ഭയങ്കര മടിയാണ്.
ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ല, ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ല കേട്ടോ, തലവേദനായിട്ട്
ആ, ഇന്നലത്തെ തലവേദന നിങ്ങൾ കേട്ടില്ലേ, അതിൻ്റെ ബാക്കിയാണ് നടക്ക്.
ഉണ്ടല്ലോ.
അപ്പം മറ്റാളൊന്നും ഒറ്റക്കാണ് പോയിട്ടുള്ളത് ഐഷ ബേബിട്ടാ.
അപ്പൊ അവളമ്മ എടുത്തുകൊണ്ടും വരും, ഞാന് ട്യൂഷനും പോകും.
അവളെടുക്കൊന്നും വേണ്ട, അവൾ നടന്നിട്ടൊക്കെ വരും.
എടുക്കാൻ മീൻസ് അവിടുന്ന് കൊണ്ടുവരും.
ഇവിടെ ഇപ്പം ഒരു പ്രശ്നം ഉണ്ടാവും.
ബേബി വന്നിട്ട് പോയല്ലോ.
അപ്പം അതാ ഇവിടെ വെള്ളം നിറഞ്ഞിട്ടേ ഇവിടെ ഇഷ്ടിക ഇട്ടിട്ടുണ്ട്.
ഏ
അതിലൂടെ ഏത്
ഇതാട്ടക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഈ വെള്ളം.
വെള്ളം ഉണ്ടായിക്കോട്ടെ, ഈ ഇഷ്ടികമ്മ കൂടെ അല്ലേ നടക്കണേ.
അതല്ല, ഉമ്മച്ചെല്ലാം കൊളാക്കുന്നുണ്ട്.
ഇനി ഇവിടെ സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഐഷ വന്നാൽ ഐഷ ട്യൂഷന് പോകും. ഇനി ഐഷ ആറ് മണിക്ക് വരുള്ളൂ കേട്ടോ. ആറ് മണിക്കൊക്കെ വന്നാൽ മതി, ഇവിടെ അർജൻറ്റൊന്നുമില്ല.
ബസ്സാണ് ഇപ്പൊ മൂന്നര ആയിട്ടാ.
ആ
ചെലപ്പോ സ്കൂളിലെ ദിവസം നാല് മണിക്ക്, ഒരു നാല് ആ നാല് മണിക്കൊക്കെ കേട്ടോ പോള്.
അപ്പം നിഷ ബേബി വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐഷു നിഷ ബേബിൻ്റെ ബസ് സ്റ്റോപ്പ്. ബസ് ആ ഇതിലെപ്പോഴും ചളി ഉണ്ടാവും.
ഇവിടെ മൊത്തം വെള്ളാണ്. എന്റെ ബാഗ് വെക്കാനുള്ള സ്ഥലമുണ്ട് ഗൈസ്.
ഇന്ന് കച്ചറ ഉണ്ടല്ലോ. അവിടെ വെള്ളം ഉണ്ട് കേട്ടോ, ഐഷു വെക്കണ്ട.
ബാഗ് വെക്കാം, കുഴപ്പമില്ല.
ഇവിടെയാണ് ഇരിക്കാറ്. പക്ഷെ ഇത്ര കച്ചറൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അന്ന് കുറേ കിളികളൊക്കെ ഇതാക്കിയിട്ട് ഇതുണ്ട്, അപ്പിണ്ട്.
നിശ വരുന്ന
നിഷ ബേബി വരട്ടെ,
നിശ വരുന്ന വരെ നമുക്ക് ഇവിടെ നിക്കാം.
ഇപ്പൊ വരും. ഒരു മൂന്നര എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാല് മണി, ചിലപ്പോൾ മൂന്നരക്ക് വരും. അങ്ങനൊക്കെയാണ് ഇവരുടെ വണ്ടി.
അയ്യോ,
ഇത് കണ്ട, ഇതിൽ മീനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. അവിടെ മറ്റേ നമ്മുടെ ഇതൊരു അങ്കിളുണ്ട്, എന്താ പറയുക, കുടിവെള്ളത്തിൻ്റെ തോന്നുന്നുണ്ട് ആ പൈപ്പ്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അതൊന്നും ഇങ്ങനെ വെള്ളം ലീക്ക് ആവണുണ്ട്. ഇതിൽ വെള്ളം നല്ല വരും, ചിലപ്പം തീരെ ഉണ്ടാവില്ല, അങ്ങനൊക്കെ ആയിരിക്കും. ചില സമയത്ത് നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ചെലപ്പം അതെ, യെസ്,
അപ്പം മണമൊന്നുമില്ല.
കുഴപ്പമില്ല. അപ്പൊ അതാ നമ്മുടെ ഇഷ വരുന്നുണ്ട് കേട്ടാ. അവൾ ഉറങ്ങിക്കണോ ഇല്ലയോ നോക്കാം. ഇന്നലെ പോയപ്പോ നല്ല ഉറക്കായിരുന്നു കേട്ടോ ഉമ്മച്ചി പോയപ്പോ. പിന്നെ വലിയ ഉറക്കൊന്നും ഉണ്ടാവൂല. നമുക്ക് പോയേക്കാം.
പിന്നെ കൊഞ്ചണ്ടേ ഷിഫ് എങ്ങനെ പോവാ? എന്നാ അവിടെ കൊണ്ടായി കൊടുക്കുന്നു. ഈ പോയിക്കോനും കൂടെ.
ആ ഞാൻ പോയി, ബൈ ബൈ.
ആ അത് പിന്നെ വരുക്ക. ഈ വാ വാപ്പിപ്പ് വരുമ്പോ കൊണ്ട് ഈ പറ എന്തുണ്ട് വിശേഷം? അത് പിന്നെ വാങ്ങ. ഇത് പറന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു? ആ പൊന്തേക്ക് പോവില്ലേ? എന്നാ എന്റെ ഫാദി ഉണ്ടായിരുന്നോ? എന്ത് പറഞ്ഞു?
ക്ലാസ്സിലൊക്കെ പറ്റുന്നൊക്കെ പറഞ്ഞു, ക്ലാസ്സിലൊക്കെ പറ്റുന്നൊക്കെ പറഞ്ഞു
എന്ത് ക്ലാസ്സിലെത്തിപ്പോത്തിന്
പറഞ്ഞു
എന്ത്?
ഓന് ചെലപ്പൊക്കെ എടി വിളിക്കും, ചെലപ്പൊക്കെ പൈസ വിളിക്കും.
അയ്യോയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
എന്താ?
ഫുഡ് കഴിച്ചാ?
ആ.
എന്തായിരുന്നു ഫുഡ്?
ഉമ്മ കൂട്ടാൻ വെച്ചിക്ക് തന്നില്ല.
മറന്നു.
കള്ളി.
പതുക്കെ പോ. പിന്നെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. കുറേ പറയാനുണ്ടാവും, അതൊക്കെ കേൾപ്പിച്ചു തരാം കേട്ടോ. വെള്ളത്തിൽ ചവിട്ടാൻ നോക്കിപ്പോ. അല്ല, എന്താ ബബ്ലിക കൊണ്ടുപോയിട്ട് എന്തായി?
മിസ് പറഞ്ഞ് എന്നെ കൊണ്ടുവച്ചു.
ആ, എന്നാ ഐഷു ഇല്ലാത്തൊക്കെ.
ആകെ ഒരു ബുക്ക് ഇട്ടിട്ടുള്ളൂ.
ആ, എന്താണ് ഹോംവർക്ക്?
കണ്ണുവേ.
കണ്ണുമ്പി. ആ, കണ്ണുമ്പി.
ഇതൊന്നല്ല.
വാ മാഷാ, അതൊക്കെ കഴിഞ്ഞിരിക്കണ. രണ്ടൊക്കെ എന്നാ കഴിഞ്ഞേ? ആ, ഈ ബുക്ക് ഇത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഏ ആ.
എന്നിട്ട് പറയുന്ന എന്തായിരുന്നു? സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉമ്മ മിസ് പറഞ്ഞ ഇന്ന് ഒരു കുത്തിട്ടിട്ട് ഇങ്ങനെ ഈ ഉള്ളിൽ വരക്കണം.
ആ ആ ആ ഉള്ളിൽ എഴുതിയാൽ മതി കേട്ടോ. പിന്നെ വേറെ ആ, അതിലെന്താ ഹോംവർക്ക് ഉള്ളത്?
എന്നിട്ട് ഒരു ബുക്ക് കൂടി ഉണ്ട്. ഹോംവർക്കാ. കാണിച്ചിട്ടാ.
ഫ്രണ്ട്സുകളൊക്കെ എന്ത് പറഞ്ഞേ? ഏ
അത് നീച്ചേ കാണിച്ചിട്ടാ. അത് കാര്യം അനുസരിച്ചേ ബുക്കില് അത് കാര്യമാണ്.
ആ ആ എന്താണ് കാര്യം?
അതല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു കാര്യം അനുസരിച്ച്.
അതിൻ്റെ ഉള്ളിൽ കാര്യമുണ്ടോ?
അല്ലോ,
കിട്ടണില്ലേ കാര്യം? കാര്യം പോയാ കറിയില്ലോ.
എനിക്കറിയില്ല.
നീ ഡ്രസ്സൊക്കെ മാറ്റി മേലെ കഴിക്ക.
ഞാൻ അച്ചക്കാ.
ഇല്ല, അമ്മച്ചി കഴുകിയാരാ.
ഞാൻ കേൾക്കിക്കൊണ്ട്
അമ്മ ഒറ്റ കഴുക്.
ഞാൻ കുളിച്ചോണ്ട്.
ഒറ്റ കുളിക്കാൻ പറ്റൂല, അമ്മച്ചി കുളിപ്പിച്ചരാ.
ഞാൻ അച്ഛ കേൾക്കിക്കൊണ്ട്.
ഈ കുഞ്ഞു കുട്ടിയല്ലേ.
മറ്റേ നോക്കിക്ക്.
സ്നാക്സ് ഒക്കെ കഴിച്ചാ?
ആ.
Very good. ആർക്കൊക്കെ കൊടുത്തു?
എല്ലാവരും ഞാൻ എല്ലാവർക്കും കൊടുത്തു, പക്ഷെ എല്ലാവരും വന്നില്ല.
അങ്ങ് സാരമില്ല, അതങ്ങനെ തന്നെയല്ലേ, ഫ്രണ്ട്സോളല്ലേ.
നല്ല വെട്ടി.
ആ, വെള്ളം പോട്ടില്ല.
വെള്ളമായി.
എവിടെ ഇത്?
ഫുള്ള് വെള്ളം.
അതെന്താ തുറന്നു വെച്ചെണ്ണ? ഇതെങ്ങനെ പൊട്ടി?
ഇത് വെക്കാൻ വെച്ചു.
ഏ
എന്നിട്ട് ബാഗിലൊക്കെ പോയി.
ആ, സാരല്ല, ആയിക്കോട്ടെ.
നോക്ക്.
അപ്പം നിഷ ബേബി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വരാം. ഇനി പിന്നെ വാപ്പിച്ചൊക്കെ വന്നിട്ട് എല്ലാവരും കാണിക്കല്ലേ.
ആ.
ഏ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആൾ വന്നിട്ട് ഞാൻ വീഡിയോ രാത്രി ഓഫാക്കടോ, രാത്രി വന്നിട്ട് ഞാൻ വീഡിയോ സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. വന്ന് അന്ന് നേരത്തെ വന്ന് പാൻറ്റൊക്കെ ഊരി ഇവിടെ ഇരിക്കുമ്പോണ്ട് കോള് വരണം. ആ വേണ്ട, അങ്ങോട്ട് തന്നെ എടുത്ത് കഴിച്ചിട്ട് പോകും.
സംഭവമൊന്നുമില്ല. പേഷ്യന് നാളെ സർജറി പറഞ്ഞതാണ്. അപ്പോൾ രണ്ട് പേഷ്യൻ്റ് രാജഗിരിയിലുണ്ട്, ഒരു പേഷ്യൻ്റ് വെൽക്കെയറിലുണ്ട്. വെൽക്കെയറിൻ്റെ പേഷ്യൻറ്റിന് സർജറി ഒക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കി, പിന്നെ എല്ലാം റെഡിയാക്കി, അഡ്മിഷൻ എടുത്ത് മോളിൽ കയറ്റി, സിക്സ്ത് ഫ്ലോർ കയറ്റി കിടത്തി ഉറക്കി ഞാൻ പോന്നു.
എന്നിട്ട് പോകുന്നതാണ്.
പക്ഷെ അവർക്ക് കുറച്ച് മുമ്പ് ഒരു ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ട് കൊടുത്തിരുന്നു, വേറെ ബ്ലഡ് ടെസ്റ്റ് എടുത്തിരുന്നു.
വലൈക്കും അസ്സലാം. ഇതെന്തിന്റെ പേരില്ല സലാം പറഞ്ഞ് മടക്കി.
ഇപ്പൊ ഉള്ളതാണ് സലാം പറഞ്ഞ ഒരു കടി.
അങ്ങനെ
എന്നിട്ട് പോവാണ്.
അങ്ങനെ
ഒതുങ്ങിയിരിക്ക.
ഞാൻ അത് പറയട്ടെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു തരാം, അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറക്കി, അല്ല അവിടുന്ന് അവിടൊക്കെ ഇതാക്കി സെറ്റാക്കി ഞാൻ അവിടുന്ന് പോന്ന് പോകുന്നതിന് ശേഷം എപ്പോഴാണ് ബ്ലഡ് റിപ്പോർട്ട് വന്നത്. അവർക്ക് നാളെ സർജറി ചെയ്യാൻ പറ്റില്ല, കാരണം ബ്ലഡിനകത്ത് ഈ വെള്ള പ്ലേറ്റ്ലെറ്റോ അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ട് തോന്നുന്നു, അതിൻ്റെ കൗണ്ട് കുറവാ കൂടുതൽ എന്തോ ആണ്. അപ്പം ഇനി പോയിട്ട് അവരെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇന്ന് തിരിച്ചു കൊടുന്നാക്കി. നാളെ ഹർത്താലാണ്, നാളെ സർജറി പറ്റില്ല, മറ്റന്നാൾക്ക് ഇനി പറ്റും.
അപ്പൊ ഇനിയിപ്പോ അവരെ എവിടെ കൊണ്ടാക്കണോ?
അയ്യ, ഇനിയിപ്പോൾ അവർക്ക് അപ്പാർട്ട്മെൻറ്റ് തപ്പണം, റൂം തപ്പി പിടിക്കണം, എന്തെല്ലാം പണിയുണ്ട് ഇനി, ഞാൻ അതൊക്കെ ചെയ്യണം. അപ്പം ഇനി ഇന്ന് എന്തായാലും ലേറ്റ് ആവും.
അപ്പൊ പിന്നെ ചോറ് തിന്നിട്ട് പോവാട്ടോ. ചോറ് തിന്ന് കഴിഞ്ഞു.
അപ്പം രാത്രിക്കത്തെ ചോറ് ഇപ്പം തന്നെ തിന്നുക, മറ്റേ ഓരോ ഒറ്റയ്ക്ക് തിന്നാലോ.
ഓ കഴുകി വെച്ചിട്ടാ.
എൻ്റെ ഐഷോ ഐഷു പിന്നെ ഇതിന് പോയതാ.
ഏ ട്യൂഷന് പോയതാ. ഐഷു പോണത് കാണിച്ചിട്ടുണ്ട്.
നല്ല ചോറ് എന്തൊക്കെയാ തരാം? ബീട്രൂട്ട് ഉപ്പേരി, അല്ല ബീട്രൂട്ട് അച്ചാറ്, ചെരങ്ങ താളിച്ചത്, പയറുപ്പേരി.
അച്ചാറ്, പയറുപ്പേരി.
ഓ ഉണ്ട് മോനെ, നോക്ക് മക്കളെ നോക്ക്.
അപ്പൊ അങ്ങനെയാണ് കഥകള്. അപ്പൊ ഇന്ന് വന്നിട്ട് ഞങ്ങള് രാത്രി നല്ല വീഡിയോ സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു.
കഴിഞ്ഞു കേട്ടോ,
അതൊക്കെ മൂഞ്ചി.
എല്ലാം കൊളായി. അപ്പോഴാണ് എന്ത് ആ പാട്ട് പാടുന്നത്, മൂഞ്ചിലേ മൂഞ്ചി മൂഞ്ചിലേ
നിങ്ങൾ ഏതേലും ഒരു പാട്ട് പാട്. ഒരാളെ നിങ്ങൾ പാട്ട് പാടാനായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്.
തേനിശൽ പാടാം ഞാൻ തേനേറും തേൻകനിയേ, തേടി വരും ഞാൻ എൻ മുത്തേ എൻ മുന്താസേ, മുന്തിരി വള്ളി തൻ.
ഇതെല്ലാ മുന്താസുമാർക്കും വേണ്ടി ഡെഡിക്കേ ഏ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എല്ലാ മുന്താസ് എല്ലാ മുന്താസും ഇല്ല, ഒരു മുന്താസിന് വേണ്ടി മാത്രം. സോപ്പെടുത്തുന്ന സോപ്പെടുത്തുന്ന ഐഷു ഞാൻ പോയിട്ടാ. ഐഷു
ഉമ്മ, അല്ല വാപ്പച്ചി പോവില്ലേ?
എന്താണ്
ഇന്ന് ട്യൂഷൻ എടുത്തത്,
ട്യൂഷനില്?
വാപ്പച്ചി മോളെ എന്ന് പോവൂലെന്ന് വന്നതാ. വാപ്പച്ചിക്ക് നേരമില്ല.
ഞാൻ ഞാൻ പോകൂലെന്ന് പറഞ്ഞു വന്നാണ്, പക്ഷെ എനിക്കവിടെ ആ എനിക്കവിടെ കുഴപ്പമില്ല, ഇജ്ജ് ഇപ്പൊ എൻ്റെ കുട്ടി പോയി പഠിക്കും.
ഇന്ന് ഹിന്ദി എടുത്തത്.
വാപ്പച്ചിക്ക് നല്ല ഇഷ്ടമുള്ള സബ്ജക്ട്
എനിക്ക് നല്ല ഇഷ്ടമാണ്.
നോട്ട് വായിച്ച പോയിക്കാ.
എന്താ വിഷയമാണോ? എന്ത് വിഷയമാണോ?
എന്തുവാണോ?
എന്ത് വേണം
എന്താ നോക്കട്ടെ,
നോക്കട്ടെ.
എന്താ വിഷയമാ?
വെളിച്ചെണ്ണല്ലേ?
വെളിച്ചെണ്ണയാണ്. ഹായ് വാ.
ഒരു രസമില്ല.
സാറില്ലേ, ഇങ്ങോട്ട് വായോ.
എന്താ എന്ത് അത്?
ഇത് ഇതെന്താ വായിക്കാ?
ഉത്തരി, ഇത് നീരാളി,
ഇതൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞെടുത്തിട്ട് വായിക്കാണേ.
ഏയ് എന്താ എന്താ
ഇന്നെന്താ വായിച്ചാ?
ഏത് ഇത്
ഇതെന്താ വായിച്ചാ?
സ്പീഡ്.
ഇത് ആസ്മാൻ പേ.
ഇത് ഇതെന്താ വായിക്കാൻ നിങ്ങൾ എന്നെ പറയട്ടത്? ഇത് ഉഡ്ന- ഉട് ഉഡ്നെ വാലി അനിത്.
ഉടനെ വാലി, ഉടനെ വാലി, ഉടുക്കേ വാലി. അല്ല അല്ല അല്ല,
നേരത്തെ പറഞ്ഞ കുടുക്കേ കുടുക്കിയത്.
കുടുക്കേ കുടുക്കേ. സത്യമാണ്. എനിക്ക് ഗൈസ്, എനിക്ക് ഹിന്ദി അറിയില്ല, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. ബട്ട് എനിക്ക് അറബി അറിയാം. നിങ്ങൾക്ക് ആർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള ആർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റുമോ?
അല്ല, ഹിന്ദി അർത്ഥം സംസാരിക്കാനും അറിയാം, വായിക്കാൻ അറിയില്ല എന്നുള്ളു.
സബാഹന്നൂർ, സബാഹന്നൂർ.
സബാനൂർ എന്ന് പറഞ്ഞാൽ പ്രഭാ പ്രഭാതം.
അതല്ല ചോദിച്ചാണ് സബാഹന്നൂർ.
സബാനൂർ, സബാൽ ഖൈർ, വലൈക്കും സലാം.
അസ്സലാമലൈക്കും.
അത് രണ്ടു അറിയുള്ളൂ.
വലൈക്കും അസ്സലാം.
അതേമാതിരി ശ്രീനിവാസൻ പറഞ്ഞമാതിരി അസ്സലാം വലൈക്കും വലൈക്കും സലാം മതി. ദുബായ് പഠിച്ച് ദുബായ് പഠിച്ചല്ലേ മാമുക്ക്.
അതേപോലെ മതി, കോൺവെർസേഷൻ എഴുതാനുള്ള നാലെണ്ണായി.
അതെ, അപ്പൊ ബൈ ബൈ, പോട്ടെട്ടാ.
അപ്പൊ ശരി, നല്ല ലേറ്റ് ആവൂലേ?
ഓക്കെ, ഞാൻ വരിക കുറച്ച് ലേറ്റ്. ഞാൻ ആ പേഷ്യന്റിനെ അവിടുന്ന് എടുത്ത് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കി വേറെ അപ്പാർട്ട്മെന്റിലാക്കി മറ്റേ പേഷ്യന്റിനെ പോയി കണ്ട്.
മറ്റവളോട് പറഞ്ഞിട്ട് പോയിക്കോളി.
ഇഷ ബേബി, പാപ്പി പോവാണേ. Tata, love you. Okay, bye.
I love you, bye.
അപ്പൊ ഗൈസ്, നാളെ ഞങ്ങക്ക് സ്കൂളില്ല ഗൈസ്. എന്താണ് ഹർത്താല് ഹർത്താല് ഹർ- ഇങ്ങനെ ഇടക്കിടക്ക് ഓരോ ഹർത്താൽ ഉണ്ടായാൽ മതി.
ഹർത്താല്. ആ.